ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്ന്. നമ്മുടെ ഈ ഓടുണ്ടല്ലോ, നമ്മുടെ പത്തിരിയും അതുപോലെ ദോശയൊക്കെ ചുടാൻ ഉപയോഗിക്കുന്ന ഓട് നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഫ്രൈ പാൻ പോലെ എങ്ങനെയാണ് ചുട്ടെടുക്കുക, അതും ഒന്നും ഒട്ടിപ്പിടിക്കാതെ ചുട്ടെടുക്കാനുള്ള 2-3 സൂത്രങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിനെ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഭക്ഷണമൊക്കെ പാകം ചെയ്യാൻ ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ള ഓടുകളാണ് കേട്ടോ. നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ള ഓടുകൾ, ഇരുമ്പിൻ്റെ പാത്രങ്ങൾ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണത്തിലും അയണിൻ്റെ അംശം കൂടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പാത്രങ്ങളിലാണ് നമുക്ക് ഏറ്റവും നല്ലത് ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ. ഫസ്റ്റ് ടിപ്പ്, കുടംപുളി ഉണ്ടല്ലോ, കുടംപുളി വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇത് കുടംപുളിയും എടുക്കാം, അതുപോലെ തന്നെ വാളംപുളിയും എടുക്കാം കേട്ടോ. ഞാനിവിടെ കുടംപുളി വെച്ചിട്ടാണ് ചെയ്യുന്നത്. കുടംപുളിയാണ് ഏറ്റവും കുറച്ചും കൂടി നല്ലത്. ഇത് കിട്ടാത്തവർ വാളംപുളി വെച്ചിട്ടും ചെയ്തെടുത്താൽ മതി കേട്ടോ. ഏകദേശം ഒരു 5-6 പീസ് എടുത്തിട്ടുണ്ട്. 5-6 പീസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചെറിയ ചെറിയ പാർട്സായിട്ട് വരുന്നതാണ്, അതാണ് എടുത്തിട്ടുള്ളത്. അതൊരു ചെറിയ ജ്യൂസിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് വാളംപുളിയും ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിവിടെ കുടംപുളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുടംപുളി ഇല്ലെങ്കിൽ വാളംപുളി വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഓട് കഴുകി നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്. അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിനി അരക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കുറച്ചൊരു സമയം വെള്ളത്തിൽ കുതിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് വരും കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് അരച്ചെടുക്കാനും നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാനും പറ്റും. ഡയറക്റ്റ് പോയിട്ട് ഇടുന്നതിന് നല്ലത് കുറച്ച് സമയം വെള്ളത്തിൽ സോക്ക് ചെയ്തെടുക്കുന്നതാണ്. ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് നമുക്ക് ദോശയൊക്കെ ചുടുന്ന സമയത്ത് ഒട്ടും പറ്റി പിടിക്കാണ്ട് തന്നെ കിട്ടും കേട്ടോ. അത് നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല സ്മൂത്തായിട്ട് നമുക്ക് ചുട്ടെടുക്കാനും ദോശയായാലും എന്ത് ഐറ്റംസ് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് സ്മൂത്തായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ ആ പേസ്റ്റ് ആക്കിയതിൽ കുറച്ചും കൂടി വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ തവയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പലർക്കും ദോശ ചുടാൻ കഴിഞ്ഞാൽ ഇത് ഒട്ടിപ്പിടിച്ചിട്ടും ദോശമാവ് കുറഞ്ഞു കുറഞ്ഞു പോകാറൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. ഇനി അടുത്തതൊക്കെ ചെയ്യുന്നത് ഇതിനേക്കാളും നല്ല നല്ല tips ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെയധികം പ്രയോജനമാവുമെന്ന് വിചാരിക്കുന്നു. ഇതൊരു 5 മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെയാണെങ്കിൽ കുറേ നാളത്തേക്ക് പിന്നീട് നമുക്ക് ദോശക്കല്ല് പറ്റി പിടിക്കുകയൊന്നും ചെയ്യില്ല. ഒരുപാട് കാലത്തേക്ക് ഈ ഒരു ടിപ്പ് തന്നെ മതി. പിന്നീട് ദോശക്കല്ല് പറ്റി പിടിക്കാതെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് തന്നെ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. കുടംപുളിയോ ഇല്ലെങ്കിൽ വാളംപുളിയോ വെച്ചിട്ടാണ് ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കേണ്ടത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്ത ടിപ്പിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഇതിങ്ങനെ നല്ലോണം ഒരു തവി വെച്ചിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ചൊരു ബാഡ് സ്മെല്ലായിരിക്കും, സാരമില്ല, കുറച്ച് ബാഡ് സ്മെല്ലുണ്ടാവും. പകലൊക്കെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. രാത്രിയിലൊക്കെ ഈ ഒരു ബാഡ് സ്മെല്ല് വന്നാൽ വീട് മൊത്തം ഇങ്ങനെ ആ ഒരു സ്മെല്ല് തങ്ങി നിൽക്കും. അതുകൊണ്ട് തന്നെ ഇത് മാക്സിമം പകൽ തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ബാഡ് സ്മെല്ല് എത്രയും പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് റിമൂവ് ആക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ കുടംപുളീൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്തിട്ട് നമ്മുടെ തവയിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എല്ലാ പാർട്സൊക്കെ എടുത്ത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ തവ ഒന്ന് തണിയാൻ വെക്കാം കേട്ടോ. കുറച്ച് സമയം നല്ല രീതിയിൽ തണിഞ്ഞതിന് ശേഷം മാത്രം വാഷ് ചെയ്യാൻ എടുക്കുക. കുറച്ച് സമയം എടുക്കും കേട്ടോ, ഇത് പെട്ടെന്നൊന്നും തണുത്ത് വരില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തിട്ട് ഇത് തണിഞ്ഞ് കിട്ടുള്ളൂ. തണിഞ്ഞതിന് ശേഷം നല്ലോണം വാഷ് ചെയ്യണം. വാഷ് ചെയ്യുന്ന സമയത്ത് ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യുക, നല്ലോണം വാഷ് ചെയ്തെടുക്കുക. കാരണം ഇതിനൊരു അംശം നമ്മുടെ ആ ഒരു പാനിലുണ്ടെങ്കിൽ ഇനി നമ്മൾ ദോശയൊക്കെ ചുട്ടെടുക്കുന്ന സമയത്ത് നമ്മുടെ ദോശയിലേക്ക് ഇറങ്ങി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പറ്റുമെങ്കിൽ ഒരു 2-3 ടൈംസ് തന്നെ വാഷ് ചെയ്തെടുക്കുക കേട്ടോ. ഇവിടെ ഞാൻ നല്ല രീതിയിൽ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
എപ്പോഴും നമ്മുടെ ഈ ഒരു തവ
ഉപയോഗിക്കുന്നില്ലെങ്കിലും നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇതുപോലെ തോർത്തിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒന്ന് തേച്ച് കൊടുക്കുക എന്നുള്ളത്. ഏറ്റവും നല്ലത് കോക്കനട്ട് ഓയിലാണ്, മറ്റു ഓയിലുകൾ പോലെ അല്ല കേട്ടോ. കോക്കനട്ട് ഓയിലിനെ ഈ ഓടിന് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കാരണം എന്നാൽ നല്ല സ്മൂത്തായിട്ടുള്ള ഓടായിട്ട് തന്നെ നമുക്ക് എപ്പോഴും നിലനിൽക്കും കേട്ടോ. ഒരുപാട് കാലമൊക്കെ നമ്മൾ ഉപയോഗിക്കാതെ വെക്കുന്നുണ്ടെങ്കിലും കോക്കനട്ട് ഓയിലൊന്ന് തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുരുമ്പ് കറയും അതുപോലെ തന്നെ തുരുമ്പൊന്നും പിടിക്കില്ല കേട്ടോ. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. തുരുമ്പ് കറ വരാതിരിക്കാനുള്ള ഏറ്റവും നല്ല ടിപ്പ് അത് തന്നെയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ വാളംപുളിയും കുടംപുളിയൊന്നും യൂസ് ചെയ്യാതെ നമുക്ക് നമ്മുടെ തവ എങ്ങനെയാണ് നല്ല സ്മൂത്താക്കി എടുക്കുക എന്നുള്ളതാണ്. അതിന് ഞാനിവിടെ 2 മുട്ടയും ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ പെപ്പർ പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മുട്ട എടുക്കുന്നത് നിങ്ങളുടെ തവൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. ഒന്നോ രണ്ടോ, അത് ഓരോരുത്തരുടെ തവൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടായിരിക്കും. ചെറിയ തവയൊക്കെ ആണെങ്കിൽ ഒന്ന് മതി കേട്ടോ. ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ എങ്ങനെയാണ് പറ്റിപ്പിടിക്കാതെ, അതായത് സ്മൂത്തായിട്ട് കിട്ടാനുള്ള വേറൊരു ടിപ്പാണ് കേട്ടോ ഇത്. എല്ലാവരും എന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വാളംപുളിയും അതുപോലെ കുടംപുളിയൊന്നും യൂസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ ക്വിക്കായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ വേറൊരു ടിപ്പാണ് ഇത്. ഞാനിവിടെ തവ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് സാധാരണ നമ്മുടെ ഒരു ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മോഡലിൽ നമുക്കതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ സ്മൂത്തായിട്ട് കിട്ടും. ഇത് കഴിഞ്ഞാൽ നിങ്ങൾ ദോശയൊക്കെ ചുട്ടെടുത്ത് നോക്കിയൊക്കെ പെർഫെക്റ്റായിട്ട് ദോശ കിട്ടും കേട്ടോ. ഇനി ദോശ ചുട്ടുകൊണ്ടെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അടിക്ക് പിടിക്കുന്നുണ്ടെങ്കിൽ ഈ വാളംപുളിയും അതുപോലെ കുടംപുളിയൊക്കെ പരതി പോകുന്നതിന് പകരം പെട്ടെന്നൊരു ഓംലേറ്റ് ഉണ്ടാക്കിയാൽ മതി ആ പാനിൽ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ സ്മൂത്തായിട്ട് തന്നെ കിട്ടും. അതുപോലെ തന്നെ ഒന്ന് ചൂട് തണിയാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ. ചില സമയത്ത് ചൂട് കൂടിക്കഴിഞ്ഞാലും നമുക്കത് ഇളകി കിട്ടില്ല, പറ്റി പിടിക്കാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. ആ സമയത്ത് ഒന്ന് വെള്ളം നനച്ചു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടാനുള്ള ഒരു ഓപ്ഷനാണ് കേട്ടോ. ഇതിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയതാണ് കേട്ടോ. നല്ല ഒരു ഓംലേറ്റ് ആണ് ഇവിടെ റെഡിയായി വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഓടും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാനുള്ള ഒരു സൂത്രവും കൂടിയാണിത്. ഇതിലേക്ക് ഞാൻ ചീസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കുട്ടികൾ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് ബ്രെഡിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും സന്തോഷമായിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയും കൂടിയായിട്ടോ. എല്ലാവരും ഇതെന്തായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ഓട് നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടും. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇനി ഒരു അടിപൊളി ടിപ്പും കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ദോശ ചുട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പറ്റി പിടിക്കുമ്പോൾ എന്ത് ചെയ്യുമെന്നുള്ളതിനുള്ള ഒരു സൂത്രം കൂടി പറഞ്ഞുതരാം. ഫ്രിഡ്ജിൽ ഐസ് ക്യൂബ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഐസ് ക്യൂബ്സ് എടുത്തിട്ട് ആ ദോശക്കല്ലിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു 10 മിനിറ്റ് ഒരു കഴിഞ്ഞിട്ട് ദോശ ചുട്ടെടുത്തൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശ തന്നെ കിട്ടും. നല്ല അടിപൊളി സ്മൂത്തായിട്ടുള്ള ദോശ കിട്ടും കേട്ടോ. ദോശ, അപ്പം അങ്ങനെ പല ഐറ്റംസും നമുക്കിതിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല സ്മൂത്തായിട്ട് കിട്ടാനുള്ള 4 tips ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് സ്റ്റോർ ചെയ്യേണ്ടതെന്നുള്ളതും അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിനെ മറക്കാതെ ലൈക്ക് ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, നല്ല സ്മൂത്തായിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ഇളകി കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ടിപ്സാണ് ഇതൊക്കെ. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഫ്രൈ പാനിനേക്കാളും നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഇതിൽ തന്നെ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. നല്ല സ്മൂത്തായിട്ട് ചുട്ടെടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഹെൽത്തിനാണെങ്കിൽ ഏറ്റവും നല്ലത് ഇതുപോലുള്ള തവയിൽ ചുട്ടെടുത്തിട്ട് കഴിക്കുന്നതാണ്. ഇങ്ങനെ കഴിക്കുമ്പോൾ നമ്മുടെ ഭക്ഷണത്തിലും കൂടി ഇരുമ്പിൻ്റെ അംശം കൂടുന്നതാണ്. Thank you for watching my videos.